രാജ്യം ഉറ്റുനോക്കുകയാണ് മഹാരാഷ്ട്രയിലേക്ക്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് മഹാരാഷ്ട്ര നടന്ന് അടുക്കുകയാണ്. അടുത്തത് രണ്ട് വലിയ തെരഞ്ഞെടുപ്പുകളാണ് മഹാരാഷ്ട്ര സാക്ഷ്യം വഹിച്ചത്. ആദ്യം ലോക്സഭയിലേക്കും പിന്നീട് മഹാരാഷ്ട്ര നിയമസഭയിലേക്കുമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ലോക്സഭയിലേക്ക് കോൺഗ്രസ് നേതൃത്വം നൽകിയ ഇന്ത്യ മുന്നണി വിജയിച്ചപ്പോൾ നിയമസഭയിൽ വിജയം നേടിയത് ബി ജെ പി നേതൃത്വം നൽകിയ മഹായുതി സഖ്യം തന്നെയാണ്. കൊണ്ടും കൊടുത്തും മുന്നണികൾ നൽകുന്ന മഹാരാഷ്ട്രയിൽ അതുകൊണ്ട് തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ഏറെ പ്രാധാന്യവുമുണ്ട്. തെരഞ്ഞെടുപ്പിലേക്ക് മുന്നണികൾ അടിവെച്ച് നടക്കുമ്പോൾ രാഷ്ട്രീയ സമവാക്യങ്ങളും മാറിമറിയുകയാണ്. കോൺഗ്രസിനും ഉദ്ധവ് താക്കറേക്കുമൊപ്പം കൂടുമെന്ന ധാരണയിൽ നിൽക്കുകയായിരുന്നു രാജ് താക്കറെ എന്ന മഹാരാഷ്ട്രയിലെ പ്രമുഖ നേതാവ്. എന്നാൽ പെടുന്നനെ രാഷ്ട്രീയ സമവാക്യം മാറുമ്പോൾ രാജ് താക്കറെയും തന്റെ നിലപാടിൽ നിന്ന് മാറുകയാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഉദ്ധവ് താക്കറെക്കൊപ്പം ചേരുകയാണെന്ന സൂചന നൽകി മാസം രണ്ട് തികയും മുമ്പ് തന്നെ രാജ് താക്കറെ ബി ജെ പിക്ക് കൈകൊടുക്കുകയാണ്. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച മുംബൈയിലെ ഒരു ആഡംബര ഹോട്ടലിൽ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസുമായി അപ്രതീക്ഷിത കൂടിക്കാഴ്ച നടത്തിയാണ് രാജ് താക്കറെ മഹാവികാസ് അഘാഡിയെ ഞെട്ടിച്ചിരിക്കുന്നത്. രാഷ്ട്രീയത്തിൽ എന്ത് സംഭവിക്കുമെന്ന് മുൻകൂട്ടി പറയാൻ സാധിക്കില്ലെന്നും നിരവധി വഴിത്തിരിവുകൾ കാണാൻ കഴിയും എന്നുമാണ് ഈ കൂടിക്കാഴ്ചയെപ്പറ്റി രാഷ്ട്രീയ നിരീക്ഷകർ പോലും പറയുന്നത്. ഒരു പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിനോ വികസിപ്പിക്കുന്നതിനോ ഇത്തരം കൂടിക്കാഴ്ചകൾ സഹായകരമാകുമെന്നാണ് ഏകനാഥ് ഷിൻഡെയുടെ ശിവസേന വിഭാഗവും അവകാശപ്പെടുന്നത്. രാജ് താക്കറേക്ക് ഏകനാഥ് ഷിൻഡെ ചില ഓഫറുകൾ നൽകി എന്നും ഇത് സ്വീകരണത്തിന്റെ ബാക്കിയായിട്ടാണ് രാജ് താക്കറെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയെ കണ്ടത് എന്നുമുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നു. സംസ്ഥാനത്ത് നിർണായകമായ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാഷ്ട്രീയ പുനഃസംഘടനയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾക്കിടെയാണ് ഈ കൂടിക്കാഴ്ച നടന്നത്. എന്നാൽ രാജ് താക്കറെയുടെ രാഷ്ട്രീയ ശൈലിയെക്കുറിച്ച് പരിചയമുള്ളവർക്ക് ഇതിൽ അതിശയവുമില്ല. കാരണം ബീഹാറിൽ നിതീഷ് കുമാറിനെ പോലെ ഏത് പാർട്ടിയിലേക്കും ഞൊടിയിടയിൽ ചാടാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്ന നേതാവാണ് രാജ് താക്കറെ. രണ്ടായിരത്തി ആറിൽ സ്ഥാപിതമായതിനു ശേഷം രാജ് താക്കറെയുടെ പാർട്ടിയുടെ വോട്ട് വിഹിതം കുത്തനെ ഇടിഞ്ഞിരുന്നു. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെറും ഒന്നേ പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനമായി കുറയുകയും ചെയ്തു. പാർട്ടിയുടെ വില കുത്തനെ കുറഞ്ഞു എങ്കിലും രാജ് താക്കറെ എന്ന നേതാവിന്റെ സ്വാധീനം ഇപ്പോഴും മഹാരാഷ്ട്രയിൽ നിർണായകമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ രാജ് താക്കറെ എത്തി നിൽക്കുന്നത് ഏത് പാർട്ടിയിലാണെങ്കിലും ഗുണകരമാകുമെന്ന കാര്യത്തിലും തർക്കമില്ല. ശിവസേന സ്ഥാപകൻ ബാൽ താക്കറെയോട് സാമ്യമുള്ള പ്രസംഗശേഷിയും രൂപസാദൃശ്യവും രാജ് താക്കറേക്ക് മറാത്തികളുടെ മനസ്സിൽ വലിയ സ്വാധീനമാണ് നൽകിയിരിക്കുന്നത്. ബാൽ താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയുമായുള്ള കടുത്ത എതിർപ്പിനെ തുടർന്ന് രണ്ടായിരത്തി ആറിലാണ് രാജ് താക്കറെ പുതിയ പാർട്ടിയായ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന രൂപീകരിക്കുന്നത്. മൂന്ന് വർഷത്തിനു ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഗംഭീരമായ അരങ്ങേറ്റവും നടത്തി. അഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം വോട്ട് വിഹിതത്തോടെ പതിമൂന്ന് സീറ്റുകൾ നേടി നിർണായകമായ ശക്തിയുമായി മാറി. എന്നാൽ പിന്നീട് പാർട്ടി തകർന്നടിഞ്ഞു. ഇതിന് പിന്നാലെ ഉദ്ധവിനൊപ്പം ശിവസേനയിൽ പ്രവർത്തിക്കാൻ രാജ് താക്കറെ തീരുമാനിക്കുകയായിരുന്നു. ഇത് വലിയ രീതിയിൽ ചർച്ചയായതിന് പിന്നാലെയാണ് രാജ് താക്കറെ ഇപ്പോൾ മഹായുതി മുന്നണിക്ക് കൈകൊടുക്കാൻ സജ്ജമായി രംഗത്ത് വന്നിരിക്കുന്നത്.